ഹായ് ഹലോ ഫ്രണ്ട്സ്, മോഡേൺ ഫാബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൾട്ടിവുഡ് ഉപയോഗിച്ചുകൊണ്ട് അലുമിനിയം പ്രൊഫൈലിൽ എങ്ങനെ ബെഡ്റൂം വാർഡ്രോബ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു വീട്ടിൽ ഫൈവ് പോയിൻറ്റ് ഡെൻസിറ്റിയിൽ വരുന്ന മൾട്ടിവുഡ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു വീട്ടിലെ മൂന്ന് ബെഡ്റൂം വാർഡ്രോബ് ബോക്സ് ടൈപ്പായിട്ട് ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. സാധാരണയായിട്ട് അലുമിനിയം ചാനലും പിന്നെ അതേപോലെ തന്നെ പി വി സി ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് ബോക്സ് ടൈപ്പായിട്ട് ബെഡ്റൂം വാർഡ്രോബ് ചെയ്യാറുള്ളത്. ഈ ഒരു വീട്ടിൽ മൾട്ടിവുഡ് ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ പാർട്ടിഷനൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് ബോക്സ് ടൈപ്പായിട്ട് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ അലുമിനിയം ചാനൽ ഉപയോഗിച്ച് ബോക്സ് ടൈപ്പ് ചെയ്യുന്നതിനേക്കാളും ഒരു ക്വാളിറ്റി, ഒരു പ്രീമിയം ലുക്ക് ഈ ഒരു വാർഡ്രോബ്സിന് നമുക്ക് കിട്ടും. പതിനേഴ് എം എമ്മിൻ്റെ മൾട്ടിവുഡ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു വാർഡ്രോബ് നമ്മൾ ചെയ്തിരിക്കുന്നത്, ബോക്സ് ടൈപ്പായിട്ട് മാത്രം. ഇതേപോലെ ബോക്സ് ടൈപ്പ് അടിച്ചതിന് ശേഷം ഒരു ഔട്ട് ഓഫ് ഫ്രെയിം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നേകാൽക്ക് ഒന്നേകാലിൻ്റെ സോഫ്റ്റ് ടച്ച് അലുമിനിയമാണ് ഈ ഔട്ട് ഓഫ് ഫ്രെയിം ആയിട്ട് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു ബോക്സ് ടൈപ്പ് അടിച്ചതിന് ശേഷം അതിൻ്റെ ഔട്ട് ഓഫ് ഫ്രെയിമായിട്ട് അലുമിനിയം ചാനൽ, അതായത് സോഫ്റ്റ് ടച്ച് അലുമിനിയം, ആൽക്കോയുടെ സോഫ്റ്റ് ടച്ച് അലുമിനിയം കൊണ്ട് ഒന്നേകാൽക്ക് ഒന്നേകാലിൻ്റെ ട്യൂബ് കൊണ്ടാണ് അതിൻ്റെ ഔട്ട് ഓഫ് ഫ്രെയിം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഔട്ട് ഓഫ് ഫ്രെയിമിലോട്ടാണ് ഇതിൻ്റെ ഡോറൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്. തോംസൺ ഗ്രൂപ്പിൻ്റെ ആൽക്കോ സോഫ്റ്റ് ടച്ച് അലുമിനിയം ഉപയോഗിച്ച് ചെയ്ത ഒരു കിച്ചൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവർക്കായി അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. ഈ ഒരു വാർഡ്രോബ് ഇതിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൊരു ഡെക്ക് ഏരിയ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഹാൻഡിലൊക്കെ ബ്ലാക്ക് ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് ഷെയ്ഡിലുള്ള ഹാൻഡിലാണ് ഇതിന് സെറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്, പന്ത്രണ്ട് ഇഞ്ചിൻ്റെ. പിന്നെ അതേപോലെ തന്നെ ഇത് പാർട്ടിഷൻ ചെയ്തേക്കുന്നത് രണ്ട് ഡോറ് ഹാങ്കറിങ്ങിനായിട്ടും ഒരു ഡോർ ഈക്വൽ തട്ടിലായിട്ടാണ് മൾട്ടിവുഡിൻ്റെ ആ ഒരു ബോക്സ് നമ്മൾ പാർട്ടിഷൻ ചെയ്തേക്കുന്നത്. ഈ ഒരു മോഡലിൽ തന്നെ ഈ വീട്ടിൽ ഒരു വാർഡ്രോബും കൂടി നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മറ്റൊരു ബെഡ്റൂം കബോർഡ് സെറ്റ് ചെയ്തിരിക്കുന്നത് സ്ലൈഡിങ് ഡോർ ഉപയോഗിച്ചിട്ടാണ്. സ്ലൈഡിങ് ആയിട്ടാണ് മറ്റൊരു ബെഡ്റൂം കബോർഡ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതേപോലെ തന്നെ ഡബ്ല്യു പി സിയിൽ മൾട്ടിവുഡിൽ ബോക്സ് ടൈപ്പ് അടിച്ചിട്ടാണ് ഈ ഒരു സ്ലൈഡിങ് സെറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്. സാധാരണ അലുമിനിയം ബോക്സ് ചെയ്തിട്ടാണ് സ്ലൈഡിംഗ് ഒക്കെ സെറ്റ് ചെയ്യാറ്. ഇവിടെ ഞങ്ങൾ അലുമിനിയം പ്രൊഫൈൽ ഉപയോഗിച്ച് കൊണ്ടുള്ള ആ ഒരു ബോക്സ് ടൈപ്പ് ഒഴിവാക്കി മൾട്ടിവുഡ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ബോക്സ് ടൈപ്പ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇവിടെ ഡ്രോയർ ഒരു ഏഴ് ഡ്രോയറും സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫുൾ വൈറ്റ് ആയിട്ടാണ് ഈ ഒരു സ്ലൈഡിങ് വാർഡ്രോബ് സെറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്.
പകുതി ഭാഗം ഹാങ്കറിങ്ങിനായിട്ടും പിന്നെ അതേപോലെ തന്നെ ഈക്വൽ തട്ടിലും പിന്നെ അതേപോലെ ഡ്രോയേഴ്സുകൾ ഒരു ഏഴ് ഡ്രോയർ ഇതിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീക്കിൻ്റെ സോഫ്റ്റ് ഗ്ലോസ് ആണ് ഈ ഒരു സ്ലൈഡിങ്ങിനായിട്ട് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. ഈ ഒരു വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വർക്കുകൾ നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഗുഡ് ബൈ.